അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن معاوية رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم: المؤذنون أطول الناس أعناقا يوم القيامة. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഷിആറുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ മത ചിഹ്നങ്ങളിൽപ്പെട്ട ഒന്നാണ് അൽ അദാൻ എന്നുള്ളത്. അൽ അദാൻ വഖ്തിസ്സലാ, അൽ ഇഅ്ലാനു വഖ്തിസ്സലാ, അൽ ഇഷാറത്തു വഖ്തിസ്സലാ. അദാൻ എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ സമയം ആയി എന്നറിയിക്കുന്ന പ്രഖ്യാപനത്തെയാണ്, പരസ്യപ്പെടുത്തലിനെയാണ്, വിളിച്ചു പറയുന്നതിനെയാണ് അദാൻ എന്ന് പറയാം. നമ്മളത് മലയാളീകരിച്ച് ബാങ്ക് എന്നൊക്കെയാക്കി മാറ്റി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഫൈദാ ഹദറത്തി സ്വലാത്തു ഫൽയുഅ്ദിൻ അഹദകും, നിസ്കാരത്തിന്റെ സമയമായാൽ നിങ്ങളിൽ ഒരാൾ അത് പ്രഖ്യാപനം ചെയ്തു കൊള്ളട്ടെ. ആ പ്രഖ്യാപനം ചെയ്യുന്ന ആളുടെ പേരാണ് മുഅദ്ദിൻ എന്നുള്ളത്, വിളിച്ചു പറയുന്ന ആൾ. അത് വലിയ മഹത്തായ പ്രതിഫലത്തിന്റെ ഒരു കാര്യം കൂടിയാണ് ഈ വിളിച്ചു പറയൽ എന്നുള്ളത്. ഒന്നാമത്തെ സഫിന്റെയും അദാനിന്റെയും പ്രതിഫലം നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബി ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിലുള്ളത് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലൗ യഅലമു നാസു മാ ഫി നിദാഇ വസഫിൽ അവ്വൽ. ഒന്നാമത്തെ സഫിന്റെയും അതുപോലെ തന്നെ ബാങ്ക് അല്ലെങ്കിൽ നിദാഇന്റെയും അദാൻ വിളിക്കുന്നതിന്റെയും പ്രതിഫലം നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ സുമ്മലം യജിദു ഇല്ലാ അൻ യസ്തഹിമു അലൈഹി ലസ്തഹമു അലൈഹി, നിങ്ങൾ അതിന്റെ പേരിൽ നറുക്കിട്ടെടുക്കുമായിരുന്നു, ഞാൻ ഞാൻ എന്ന് പറഞ്ഞിട്ട്. ഒന്നാമത്തെ സഫിൽ ആര് നിൽക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് തർക്കമുണ്ടാവും. നമുക്ക് ഇങ്ങനെ നിന്നിട്ട് അങ്ങോട്ട് മതിയാകുന്നില്ല. ആ പ്രതിഫലം അറിഞ്ഞിരുന്നെങ്കിൽ മറ്റേ ഹദീസുകളൊക്കെ കാണാൻ പറ്റും, അങ്ങോട്ടൊന്നും കടന്നു പോകുന്നില്ല. ഇങ്ങനെ നറുക്കിട്ടെടുത്തിട്ട് പരലോകത്ത് വിജയം വരിക്കുവാൻ ഉതകുന്ന ഒരു കാര്യം കൂടിയാണ് ഒന്നാമത്തെ സഫും അതുപോലെ തന്നെ അദാനും എന്നുള്ളത്. മാത്രമല്ല, പരലോകത്ത് നാളെ എത്തുന്നത് പല രൂപത്തിലായിരിക്കും, പല വിധത്തിലായിരിക്കും. മുഖത്തിൽ നടക്കുന്ന ആളുകൾ പല പ്രകാരത്തിലുള്ള കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഒരു ആൾ, ഒരു മനുഷ്യൻ, അയാൾ നാളെ പരലോകത്ത് വരുന്നത് എങ്ങനെയാ? അതാണ് ഹദീസിലുള്ളത്. മുആവിയ റളിയല്ലാഹു അൻഹു പറയാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു, അൽ മുഅദ്ദിനൂന, അദാൻ നിർവഹിക്കുന്ന ആളുകൾ, മുഅദ്ദിനുകളായ ആളുകൾ, അത്വലുൻ നാസി അനാഖൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നാളെ വരുമ്പോൾ കഴുത്ത് ഏറ്റവും നീണ്ട രൂപത്തിലായിരിക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലൊക്കെ കുറച്ച് ഉയരവും ഒക്കെ കുറവൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും നാളെ പരലോകത്ത് വരുമ്പോൾ ഇങ്ങനെ ഉയർന്ന തലയുമായി ഉയർന്ന കഴുത്തുമായി വരുന്ന ആളുകളായിരിക്കും. അതൊരു സവിശേഷതയാണ്, ആദരവാണ്, ബഹുമാനമാണ്. അള്ളാഹു പരലോകത്ത് അത്തരം സവിശേഷതയുടെയും ആദരവിന്റെയും ഒക്കെ ആളുകളായി മാറാൻ ദുനിയാവിൽ കിട്ടുന്ന ചാൻസുകളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തി അള്ളാഹുവിൻ്റെ നാമം വാഴ്ത്തുക. അതിനുള്ള ഓരോ പദങ്ങളും നമുക്കറിയാലോ. നാമം വാഴ്ത്തുക, അതിനെ മഹത്വപ്പെടുത്തുക, വിജയത്തിലേക്ക് ക്ഷണിക്കുക, നിസ്കാരത്തിലേക്ക് ക്ഷണിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഒരാൾ ആ ബാങ്ക് കേട്ടിട്ട് ആ നിസ്കരിക്കാൻ വന്ന അതിൻ്റെ കൂലി അയാൾ നിസ്കരിച്ചതുപോലെ അയാൾക്ക് കിട്ടും. ഇങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സാമാന്യമായി മനസ്സിലാക്കി വെക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസ് നമുക്കത് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് അവൻ്റെ മഹത്തായ ആദരവ് ലഭ്യമാകുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും വിട പറഞ്ഞ, മരിച്ചു മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കളും ബന്ധുക്കളും മിത്രാദികളുമായ മുഴുവൻ സത്യവിശ്വാസി വിശ്വാസിനികൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതത്തിന്റെ അവസാനം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും മാനസികവും ശാരീരികവും സാമ്പത്തികവുമായത് ഏറ്റവും പെട്ടെന്ന് പ്രതിവിധി നൽകി കണ്ടെത്തി ആശ്വാസവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്തമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.